Hi all, welcome to Football Arena. Neymar ജൂനിയർക്ക് കൂട്ടായിക്കൊണ്ട് Santos ഇപ്പോൾ ഗാബി ഗോളിനെ കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കറിയാം, ഏറ്റവും ഒടുവിൽ ക്രുസൈറോക്ക് വേണ്ടിയാണ് Gabigol കളിച്ചിട്ടുള്ളത്. ഇപ്പോൾ അദ്ദേഹം സാന്റോസിലേക്ക് തിരിച്ചെത്തി. നേരത്തെ നെയ്മറും ഗാബി ഗോളും ഒരുമിച്ച് സാന്റോസിൽ വെച്ചുകൊണ്ട് കളിച്ചിട്ടുണ്ട്. ബ്രസീലിയൻ ദേശീയ ടീമിലും ഒരുമിച്ച് കളിച്ച താരങ്ങളാണ് ഇവർ. ഏതായാലും റോബീഞ്ഞോയുടെ മകനായ Robinho Jr ഇപ്പോൾ സാന്റോസിന്റെ താരമാണ്, നെയ്മറുടെ സഹതാരമാണ്. ഈ രണ്ട് താരങ്ങളെക്കുറിച്ചും Robinho Jr സംസാരിച്ചിട്ടുണ്ട്. Gabigol കൂടി വന്നതോടുകൂടി ഇപ്പോൾ കാര്യങ്ങൾ കൂടുതൽ എളുപ്പമാകും എന്നാണ് Robinho Jr പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: നെയ്മർക്കൊപ്പം ഇപ്പോൾ Gabigol കൂടി എത്തിയിരിക്കുന്നു. ഇനി അവർക്കൊപ്പം കളിക്കുക എന്നുള്ളത് വളരെയധികം എളുപ്പമായിരിക്കും. ചെറുപ്പത്തിൽ ഗാബി ഗോളും എന്റെ പിതാവും ഒരുമിച്ച് കളിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. Neymar ആവട്ടെ എന്റെ ഐഡോളാണ്. ഇപ്പോൾ രണ്ട് പേർക്കും ഒപ്പം കളിക്കാൻ സാധിക്കുന്നു എന്നുള്ളത് മനോഹരമായ ഒരു കാര്യമാണ്. ഈ സീസണിൽ സാധ്യമായതെല്ലാം നേടാൻ സാധിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഞാൻ സ്റ്റാർട്ട് ചെയ്യണോ വേണ്ടയോ എന്നുള്ളത് പരിശീലകനാണ് തീരുമാനിക്കുക. അത് എങ്ങനെയായാലും സാന്റോസിന്റെ ഒരു വിജയമാണ് എനിക്ക് പ്രധാനം. ഇതാണ് Robinho Jr പറഞ്ഞിട്ടുള്ളത്. യുവതാരമാണ്, വലിയ ഭാവി കൽപ്പിക്കപ്പെടുന്ന ഒരു താരമാണ് Robinho Jr. യൂറോപ്പിലെ പല ക്ലബ്ബുകളും റോബിഞ്ഞോ ജൂനിയറിൽ ഇപ്പോൾ താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ സാന്റോസിൽ തന്നെ തുടരാനാണ് അദ്ദേഹം ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. നെയ്മർക്കൊപ്പം ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനാണ് അദ്ദേഹം ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.